നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഒരു യെസ് മൂളു, ദൗത്യത്തിന് ഞങ്ങൾ തയ്യാർ. സമുദ്രാതിർത്തിയിലേക്ക് ഇരച്ചു കയറി ഇന്ത്യൻ പടക്കപ്പലുകൾ. യുദ്ധമെങ്കിൽ അവന്റെയൊക്കെ അണ്ണാക്കിൽ മിസൈല് തൊടുക്കാൻ സുസജ്ജമായി ഇന്ത്യൻ വ്യോമസേന. സോഷ്യൽ മീഡിയകളിൽ 5 പടക്കപ്പലുകളുടെ ചിത്രങ്ങൾ പങ്കുവച്ചാണ് നാവികസേനയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെ ഇക്കാര്യം വ്യക്തമാക്കിയത്. എവിടെയും എപ്പോഴും എങ്ങനെയും ദൗത്യത്തിന് തയ്യാർ എന്നാണ് നാവികസേന ചിത്രത്തിനൊപ്പം കുറിച്ചിരിക്കുന്നത്. സിന്ധുവിലെ വെള്ളം തന്നില്ലെങ്കിൽ നദിയിലൂടെ ഇന്ത്യക്കാരുടെ രക്തം ഒഴുക്കുമെന്ന് Pakistan People's Party chairman Bilawal Bhutto വെല്ലുവിളിച്ചിരുന്നു. അതിനുള്ള മറുപടിയാണ് ഇന്ത്യൻ നാവികസേന ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. വെല്ലുവിളിച്ച ബിലാവലിന് ഇന്ത്യക്കാർ വയറു നിറയെ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയെ തൊടാൻ നിന്റെ അമ്മ ബേനസീർ ഭൂട്ടോയ്ക്കോ ഇന്ത്യയുമായി 1000 വർഷം വേണമെങ്കിലും യുദ്ധം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച നിന്റെ മുത്തച്ഛൻ സുൽഫിക്കർ അലി ഭൂട്ടോയ്ക്കോ കഴിഞ്ഞിട്ടില്ല. പിന്നെയാണോ കൊച്ചിറക്ക നീയെന്ന് ഇന്ത്യക്കാരുടെ മറുപടി. 1965-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് കാരണമായ ഓപ്പറേഷൻ ജിബ്രാൾട്ടറിനും ഓപ്പറേഷൻ ഗ്രാൻഡ് സ്ലാമിനും പിന്നിലെ ബുദ്ധികേന്ദ്രമായിരുന്നു സുൽഫിക്കർ അലി ഭൂട്ടോ. എന്നിട്ട് കുലുങ്ങിയിട്ടില്ല, പിന്നെയാണോ ഇന്നലെ കുരുത്ത ബിലാവൽ ഭൂട്ടോ. ബിലാവലിന്റെ വെല്ലുവിളി കൂടി ഉയർന്ന ഘട്ടത്തിൽ പടക്കപ്പലുകളുടെ ചിത്രം പങ്കിട്ട് രക്തമൊഴുക്കാൻ ഇങ്ങ് വായെന്ന് നാവികസേന ചെക്കുവച്ചത്. ഇന്ത്യൻ നാവികസേനയുടെ തയ്യാറെടുപ്പ് കണ്ട് വാ പൊളിച്ചു നിൽക്കുകയാണ് പാക് നാവികസേന. INS സൂറത്തിൽ നിന്നും മിസൈൽ വിജയകരമായി വിക്ഷേപിച്ചു എന്ന് നാവികസേന നേരത്തെ അറിയിച്ചിരുന്നു. കടലിന്റെ അഭ്യാസത്തിന്റെ ദൃശ്യങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. കറാച്ചി തീരത്ത് പാകിസ്ഥാൻ മിസൈൽ പരിശീലനം നടത്തി എന്ന വാർത്തകൾ പുറത്തുവന്നതിന് പിന്നാലെയായിരുന്നു ഇന്ത്യൻ നാവികസേനയും കരുത്ത് തെളിയിച്ചുകൊണ്ട് അഭ്യാസ പ്രകടനം കാഴ്ചവെച്ചത്. കര, നാവിക, വ്യോമസേനകളുടെ ഭാഗത്തു നിന്നും എല്ലാ തരത്തിലുള്ള തയ്യാറെടുപ്പുകളും നടത്തിക്കഴിഞ്ഞുവെന്ന് വിദേശകാര്യ സെക്രട്ടറി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. സീ സ്കിമ്മിംഗ് മിസൈലുകളെ തകർക്കുന്ന മിസൈലാണ് നാവികസേന പരീക്ഷിച്ചത്. MR Sam എന്ന മിസൈലാണ് പരിശീലനത്തിന്റെ ഭാഗമായി ഇന്ത്യ തൊടുത്തത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത INS സൂറത്ത് എന്ന കപ്പലിൽ നിന്നായിരുന്നു മിസൈൽ തൊടുത്തിരുന്നത്. ബിലാവൽ ഭൂട്ടോയുടെ വെല്ലുവിളി ഇന്ത്യയെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയാൽ പാകിസ്ഥാനികൾ ഒറ്റക്കെട്ടായി നിന്ന് ശക്തമായ മറുപടി നൽകുമെന്നായിരുന്നു ബിലാവൽ ഭൂട്ടോ പ്രഖ്യാപിച്ചത്. കരാർ താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള ഇന്ത്യയുടെ ഏകപക്ഷീയമായ തീരുമാനത്തെ അപലപിച്ച ബിലാവൽ ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. സിന്ധു പാകിസ്ഥാന്റേതാണെന്നും അങ്ങനെ തന്നെ തുടരുമെന്നും ഒന്നുകിൽ നമ്മുടെ വെള്ളം സിന്ധുവിലൂടെ ഒഴുകും, അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ രക്തമൊഴുകുമെന്നായിരുന്നു ബിലാവലിന്റെ വിവാദ പ്രസ്താവന.
സുക്കൂറിൽ നടന്ന പൊതുയോഗത്തിലാണ് ബിലാവൽ ഈ പ്രസ്താവന നടത്തിയത്. അക്ഷരാർത്ഥത്തിൽ ഒരു കൊലവിളിയായിരുന്നു. പൊതു താൽപര്യ കൗൺസിലിന്റെ സമവായമില്ലാതെ സിന്ധു നദിയിൽ ഒരു കനാലും നിർമ്മിക്കില്ല എന്ന് പാക് സർക്കാർ തീരുമാനിച്ചത് സമാധാനപരമായ പോരാട്ടത്തിന്റെ വിജയമാണെന്നും ബിലാവൽ പറഞ്ഞിരുന്നു. എല്ലാ പ്രവിശ്യകളുടെയും പരസ്പര സമ്മതമില്ലാതെ പുതിയ കനാലുകൾ നിർമ്മിക്കില്ല എന്നത് ഇപ്പോൾ പാകിസ്ഥാൻ സർക്കാരിന്റെ ഔദ്യോഗിക നയമാണ്. സിന്ധിനെ സംരക്ഷിക്കുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. സ്വന്തം പരാജയങ്ങൾ മറച്ചുവെക്കാനുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയുടെ ശ്രമമാണ് കരാർ റദ്ദാക്കിയതിലൂടെ കാണുന്നത്. ജമ്മു കശ്മീരിൽ ഭീകരാക്രമണം നടന്നതിന് ഇന്ത്യ പാകിസ്ഥാനെ കുറ്റപ്പെടുത്തുന്നു. ഭീകരവാദം ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യമായതിനാൽ പാകിസ്ഥാൻ അതിനെ ശക്തമായി അപലപിക്കുന്നുണ്ടെന്ന് ബിലാവൽ പറഞ്ഞു. ഇന്ത്യക്കാരുടെ രക്തം ചിന്തിക്കുമെന്ന് ബിലാവൽ പറഞ്ഞതും ഓന്റെ കിളി പറത്തുന്ന മറുപടികൾ ഇന്ത്യക്കാർ തിരിച്ചുകൊടുത്തു. ചില ചരിത്രം കൂടി ബിലാവലിനെ ഇന്ത്യ ഓർമ്മിപ്പിച്ചു. ഇന്ത്യക്കെതിരെ 1000 വർഷത്തേക്ക് ഒരു പ്രതിരോധ യുദ്ധം നടത്തുമെന്ന് അന്താരാഷ്ട്ര വേദികളിൽ പ്രഖ്യാപിച്ച പാകിസ്ഥാൻ നേതാവായിരുന്നു ഭൂട്ടോ. അന്ധമായ ഇന്ത്യാ വിരോധം തലയ്ക്ക് പിടിച്ചയാൾ. 1943-ൽ 15 വയസ്സുള്ളപ്പോൾ ഭൂട്ടോ മുഹമ്മദ് അലി ജിന്നയ്ക്ക് ഒരു കത്തെഴുതിയിരുന്നു. അതിൽ ഇങ്ങനെയാണ് കുറിച്ചിരുന്നത്: ഹിന്ദുക്കൾക്ക് ഒരിക്കലും നമ്മളുമായി ഒന്നിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കണം. അവർ നമ്മുടെ ഖുറാന്റെയും നമ്മുടെ പ്രവാചകന്റെയും ഏറ്റവും മാരകമായ ശത്രുക്കളാണ്. പിൽക്കാല ദശകങ്ങളിൽ പാകിസ്ഥാനിൽ സുൽഫിക്കർ അലി ഭൂട്ടോ കൂടുതൽ സ്വാധീനമുള്ള സ്ഥാനങ്ങൾ വഹിച്ചപ്പോൾ, അതായത് പ്രധാനമന്ത്രി വരെ ആയ ഘട്ടത്തിലൊക്കെയും ഹിന്ദുക്കളോടും ഇന്ത്യയോടുമുള്ള വിരോധം വർദ്ധിച്ചു വന്നു അയാളിൽ. ആ വിരോധമാണ് ഓപ്പറേഷൻ ജിബ്രാൾട്ടറിലും ഗ്രാൻഡ് സ്ലാമിലും ഒക്കെ കലാശിച്ചത്. കശ്മീർ പിടിക്കും, കശ്മീർ പിടിച്ചെടുക്കുമെന്ന് സദാ ഉരുവിട്ടുകൊണ്ട് നടന്നിരുന്ന നേതാവ്, എല്ലാം പാക്കിനു വേണ്ടിയാണെന്ന് ജനങ്ങളോട് പ്രഖ്യാപിച്ചയാൾ ഒടുക്കം സ്വന്തം ജനത തന്നെ തൂക്കിലേറ്റിയില്ലേ? ഓപ്പറേഷൻ ജിബ്രാൾട്ടർ കശ്മീർ പിടിക്കാൻ സുൽഫിക്കർ അലി ഭൂട്ടോയുടെ തലയിലുദിച്ച പ്ലാനായിരുന്നു. പണ്ടും ഇങ്ങോട്ട് വന്ന് പ്രകോപനമുണ്ടാക്കി പണി വാങ്ങി തോറ്റോടുന്ന ചരിത്രമാണല്ലോ പാകിസ്ഥാനുള്ളത്. അതിനേറ്റവും വലിയ ഉദാഹരണമായി പറയാവുന്നതാണ് 1965-ലെ ഇന്ത്യ പാക് യുദ്ധം. 1962-ലെ ഇന്ത്യ ചൈന അതിർത്തി യുദ്ധവും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുണ്ടായ പ്രതിസന്ധികളുമൊക്കെ കണക്കിലെടുത്ത് ഇതാണ് കശ്മീർ പിടിച്ചെടുക്കാനുള്ള അവസാന അവസരം എന്ന് വ്യാമോഹിച്ചാണ് പാകിസ്ഥാൻ അന്ന് കളത്തിലിറങ്ങാൻ തീരുമാനിച്ചത്. ഈ സാഹചര്യത്തിൽ അടിച്ചാൽ തിരിച്ചടിക്കാൻ ഇന്ത്യക്ക് കഴിയില്ല എന്ന് പാകിസ്ഥാൻ സ്വപ്നം കണ്ടു. അതുകൊണ്ട് തന്നെ കശ്മീരിലേക്കുള്ള പരിമിതമായ കടന്നുകയറ്റം ഇന്ത്യയുമായുള്ള ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് നയിക്കില്ല എന്ന അനുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പാകിസ്ഥാൻ അന്ന് ഇന്ത്യക്ക് നേരെ പദ്ധതികൾ ആസൂത്രണം ചെയ്തത്. അങ്ങനെ യുദ്ധത്തിനുള്ള ആസൂത്രണം പാകിസ്ഥാൻ സൈനിക ആസ്ഥാനത്ത് രഹസ്യമായി ആസൂത്രണം ചെയ്തു തുടങ്ങി.
പ്രസിഡന്റ് അയൂബിനും അദ്ദേഹത്തിന്റെ വിദേശകാര്യ മന്ത്രി സുൾഫിക്കർ അലി ഭൂട്ടോയ്ക്കും പുറമെ പാകിസ്ഥാനിലെ സിവിലിയൻ സർക്കിളുകളിലെ ആർക്കും ഈ പദ്ധതികളെക്കുറിച്ച് വലിയ സൂചനകളൊന്നും ഉണ്ടായിരുന്നില്ല. വ്യോമ നാവിക ആസ്ഥാനങ്ങൾ പോലും വളരെ വൈകിയായിരുന്നു ഇതിന്റെ ഭാഗമാകുന്നത്. ആക്രമണത്തിനായി ഓപ്പറേഷൻ ജിബ്രാൾട്ടർ എന്ന കോഡ് നാമത്തിൽ ഒരു army action plan Major General Akhtar Hussain Malik തയ്യാറാക്കി. കശ്മീരിലേക്ക് നുഴഞ്ഞുകയറ്റക്കാരെ അയച്ച് അവിടെ കലാപ പ്രവർത്തനങ്ങൾ നടത്തുക, കശ്മീരിലെ സ്ഥിതി വർഗീയവൽക്കരിക്കുക എന്നതൊക്കെയായിരുന്നു ഈ ഓപ്പറേഷന്റെ ലക്ഷ്യം. കലാപഭൂമിയായി മാറുന്ന പ്രദേശത്ത് വലിയ തോതിൽ സായുധ നുഴഞ്ഞുകയറ്റക്കാരെ ഉൾപ്പെടുത്തി ഒരു ദ്രുത ആക്രമണം നടത്തി കശ്മീരിനെ പിടിച്ചെടുക്കുക, ഇതായിരുന്നു ഓപ്പറേഷൻ ജിബ്രാൾട്ടറിലൂടെയുള്ള പാകിസ്ഥാന്റെ പദ്ധതി. ഇതൊന്നും അന്ന് നടന്നില്ല. കശ്മീരിൽ കലാപത്തിന്റെ വിത്ത് വിതയ്ക്കാൻ അവർക്ക് കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, അതിർത്തി കടന്നെത്തിയ മിക്ക നുഴഞ്ഞുകയറ്റക്കാരെയും ഇന്ത്യ കാലപുരിക്കയച്ചു. ജിബ്രാൾട്ടർ സേനയിലെ ഏകദേശം 1000 പേരെ ഇന്ത്യൻ സൈന്യം വധിക്കുകയും മറ്റുള്ളവർ പാകിസ്ഥാനിലേക്ക് ഓടിപ്പോകുകയും ചെയ്തു. ഓപ്പറേഷൻ ജിബ്രാൾട്ടറിന്റെ പരാജയത്തിന് പിന്നിലെ പ്രധാന കാരണം ഇന്ത്യൻ സുരക്ഷാ സേനയുടെ വേഗത്തിലുള്ളതും ഉചിതവുമായ തിരിച്ചടി, കശ്മീരികളുടെ നിസ്സഹകരണം, അന്നത്തെ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ സമയോചിതവും ധീരവുമായ ഇടപെടൽ എന്നിവയൊക്കെയായിരുന്നു. അങ്ങനെ ജിബ്രാൾട്ടറിലൂടെ കശ്മീർ പിടിച്ചെടുക്കാം എന്ന് വ്യാമോഹിച്ച സുൾഫിക്കർ അലി ഭൂട്ടോയ്ക്ക് പൂർണ്ണമായും തെറ്റി. പിന്നീട് ഗ്രാൻഡ് സ്ലാം എന്ന് പറഞ്ഞ ഒരു പദ്ധതിയും കൊണ്ടുവന്നു. ആ പദ്ധതിയും അടപടലം പൊളിഞ്ഞടുങ്ങി. സുൾഫിക്കർ അലി ഭൂട്ടോ തോറ്റോടി. പിന്നീട് സുൾഫിക്കർ അലി ഭൂട്ടോ പ്രധാനമന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിലും ഇന്ത്യക്ക് നേരെ നിരവധി ആസൂത്രണങ്ങൾ നടത്തി. എന്നാൽ അതിനെയെല്ലാം തകർത്തെറിയാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. പക്ഷേ ഒടുവിൽ എന്താണ് സുൾഫിക്കർ അലി ഭൂട്ടോയ്ക്ക് സംഭവിച്ചത്? 1978-ലാണ് സുൾഫിക്കർ അലി ഭൂട്ടോയെ രാഷ്ട്രീയ എതിരാളിയായ നവാബ് മുഹമ്മദ് അഹമ്മദ് ഖാസൂരിയെ കൊലപ്പെടുത്തിയെന്ന കുറ്റത്തിന് പാക് ഭരണകൂടം തൂക്കിക്കൊല്ലുന്നത്. സൈനിക ഭരണാധികാരി ജനറൽ സിയാവുൾ ഹക്കിന്റെ ഭരണകാലത്താണ് സുൾഫിക്കർ അലി ഭൂട്ടോയ്ക്ക് വധശിക്ഷ വിധിച്ചത്. നിരവധി രാഷ്ട്രത്തലവന്മാരുടെ ദയാഹർജികൾ അവഗണിച്ചുകൊണ്ടാണ് പാക് ഭരണകൂടം ശിക്ഷ നടപ്പാക്കിയത്. പക്ഷേ സുൾഫിക്കർ അലി ഭൂട്ടോയെ പോലെ ആയിരുന്നില്ല മകൾ ബേനസീർ ഭൂട്ടോ. പ്രധാനമന്ത്രിയായിരുന്ന ഘട്ടത്തിലൊക്കെ ബേനസീർ ഭൂട്ടോ ഇന്ത്യയുമായി നല്ല നയതന്ത്ര ബന്ധത്തിന് മുതിർന്ന ആളാണ്. ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ പ്രസിഡന്റ് പദവിയിലെത്തിയ ആദ്യത്തെ വനിത. 2007 ഡിസംബർ 27-ന് റാവൽപിണ്ടിയിലെ ലിയാഖത്ത് ബാഗിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യവേ ചാവേർ ആക്രമണത്തിലാണ് ബേനസീർ ഭൂട്ടോ കൊല്ലപ്പെടുന്നത്.
ബിലാൽ എന്നു പേരുള്ള 15 വയസ്സ് മാത്രമുള്ള ചെറുപ്പക്കാരനായിരുന്നു ചാവേറായി അന്ന് പ്രവർത്തിച്ചത്. പാക് താലിബാൻ ബേനസീറിനെ വധിക്കാൻ ഈ കുട്ടിയെ ആയുധമാക്കിയെന്നായിരുന്നു വിവരങ്ങൾ. 20 പേർ കൊല്ലപ്പെടുകയും 71 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു ഈ സ്ഫോടനത്തിൽ. പാകിസ്ഥാന്റെ ചരിത്രത്തിലെ ഏറ്റവും ജനകീയയായ പ്രധാനമന്ത്രിയായിരുന്നു ബേനസീർ ഭൂട്ടോ. 2 തവണ 1988 മുതൽ 90 വരെയും 1993 മുതൽ 96 വരെയും പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയായിരുന്നു. 1980കളുടെ തുടക്കം മുതൽ 2007 കൊല്ലപ്പെടും വരെ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയുടെ മേധാവിയായിരുന്നു അവർ. മൂന്നാം തവണയും പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി പദത്തിലെത്താനിരിക്കെയായിരുന്നു അവർ കൊല്ലപ്പെടുന്നത്. പാക് ചരിത്രത്തിലെ ഏറ്റവും വലിയ കൊലപാതകങ്ങളിലൊന്നായ ഈ കേസ് പക്ഷേ ഇപ്പോഴും ലാഹോർ ഹൈക്കോടതിയിൽ കെട്ടിക്കിടക്കുകയാണ്. അങ്ങനെ മുത്തച്ഛൻ സുൽഫിക്കർ അലി ഭൂട്ടോയെ കൊന്നവരോടും അമ്മ ബേനസീർ ഭൂട്ടോയെ കൊന്നവരോട് പോലും പകരം ചോദിക്കാൻ കെൽപ്പില്ലാത്ത ബിലാവൽ ഭൂട്ടോയാണ് ഇന്നിപ്പോൾ ഇന്ത്യക്കാരുടെ രക്തമൊഴുക്കുമെന്നൊക്കെ വെല്ലുവിളിച്ചിരിക്കുന്നത്. തരത്തിൽ പോയി കളിക്കടേ, ആളറിഞ്ഞ് കളിക്കടേ എന്നൊക്കെയാണ് ബിലാവൽ ഭൂട്ടോയ്ക്ക് മറുപടികൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യക്കാർ. News desk Malayalivartha Inside.